ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരുപാട് മത അന്ധതകൾ നിലനിൽക്കുന്ന ഈ സമൂഹത്തിൽ ജാതി സ്പിരിറ്റും മതവർഗീയതയും വിഭാഗീയതയും മതവൈകാരികതകളും അന്യമത വിദ്വേഷങ്ങളും എമ്പാടും നിലനിൽക്കുന്ന ഈ സൊസൈറ്റിയിൽ അറിയുന്ന ഒരു തൊഴിൽ ചെയ്ത് ഒരു സ്ത്രീ ജീവിക്കാൻ തീരുമാനിക്കുന്നു. അതിന് നമ്മൾ ആരും എതിരല്ല. അവർ തെരഞ്ഞെടുത്ത മേഖലയും ഒരു മതസൗഹാർദ്ദം ഉദ്ദേശിച്ചാണ് എന്ന് തന്നെ തൽക്കാലം നമുക്ക് വിചാരിക്കാം, കുഴപ്പമില്ല. പറഞ്ഞു വരുന്നത് ജസ്ന സലീമിനെ കുറിച്ചിട്ടാണ്. അവര് ഇസ്ലാം ഏറ്റവും കൂടുതൽ വെറുക്കുകയും ഇസ്ലാം അങ്ങേയറ്റം ശപിക്കുകയും ഏറ്റവും വലിയ മഹാ അപരാധമായി കാണുകയും ചെയ്ത ഒരു കൃത്യം, 7 മഹാപാപങ്ങളിൽ ഒന്നായി അള്ളാഹു എഴുതി ചേർത്ത, പ്രവാചകനെ പഠിപ്പിച്ച, പ്രവാചകൻ സമുദായത്തെ പഠിപ്പിച്ച ഈ ഒരു രീതി അവർ തിരഞ്ഞെടുക്കുന്നു അവരുടെ ഉപജീവന മാർഗമായി. ആരും എതിരല്ല, ആർക്കും അതിനെ വിമർശിക്കാനും പറ്റില്ല. കൽപ്പണി എടുക്കുന്ന ആളുകളുണ്ട്, തയ്യൽ തൊഴിലാളികളുണ്ട്, ബാങ്ക് ഉദ്യോഗസ്ഥരുണ്ട്, ഗവൺമെന്റ് ജീവനക്കാരുണ്ട്, സെൽഫ് എംപ്ലോയീസ് ഉണ്ട്. ഇതിനെ ഒന്നും ആർക്കും എതിർക്കാൻ പറ്റില്ല. കാരണം ഈ സമൂഹത്തിൽ ഒരു സ്ത്രീ ജോലി ചെയ്തു മക്കളെ വളർത്താൻ, കുടുംബം നോക്കാൻ തീരുമാനിക്കുന്നു, നമ്മൾ ആരും എതിരല്ല. ഒരു സ്ത്രീയുണ്ട്, ശ്മശാനത്തിലാണ് അവർക്ക് ജോലി, ശവം കരിക്കുന്ന ജോലിയാണ്. ഒരു ജോലി ഇല്ലാതെ വന്നു, മക്കളെ വളർത്തണം, ഭർത്താവില്ല, വൃദ്ധരായ മാതാപിതാക്കളുണ്ട്, വളർത്തണം. ഒരു ശ്മശാനത്തിലേക്ക് കയറി ചെല്ലുന്നു, എനിക്ക് നിങ്ങളൊരു ജോലി തരുമോ? തട്ടമിട്ട ഒരു സ്ത്രീ ശ്മശാനത്തിൽ ജോലി നോക്കുന്നോ? അവരുടെ ആ ഒരു ജോലി ചെയ്യാനുള്ള ത്വര, എന്ത് മാന്യമായ തൊഴിൽ ചെയ്തും കുടുംബം പുലർത്താനുള്ള ഇവരുടെ ഒരു തൊഴിലന്വേഷണം ആ ക്ഷേത്ര അധികാരികൾക്ക് വളരെ താല്പര്യമുണ്ടായി. ഇന്ന് അവര് ഈ കോഴിക്കോട് ജില്ലയിലാണ്, അവരിന്നും ഈ ജോലി ചെയ്താണ് ജീവിക്കുന്നത്. ആരും അവരുടെ മെക്കിട്ട് കയറാൻ പോകുന്നില്ല. അവരവരുടെ തൊഴിലെടുത്ത് മാന്യമായി ജീവിക്കുന്നു. ഹൈന്ദവരുടെ ആചാരപ്രകാരം അത് അസ്ഥി എടുക്കാനും തെരഞ്ഞെടുക്കാനും പിന്നീട് അതിനു വേണ്ടുന്ന ശേഷക്രിയകൾ ചെയ്യാനും ഒക്കെ ഇവരിങ്ങനെ നിശബ്ദമായി കൂടെ നിൽക്കും. ആരും അവരെ എതിർത്തില്ലല്ലോ. ഗുരുവായൂർ അമ്പലത്തിന്റെ പരിസരത്ത് തന്നെ പൂവിറ്റ് ജീവിക്കുന്ന മുസ്ലിം സ്ത്രീയെ എനിക്കറിയാം. ആ ക്ഷേത്രത്തിലെ പൂജാ സാധനങ്ങൾ വിൽക്കുന്ന ഒരുപാട് മുസ്ലിംസ് ഉണ്ട് അവിടെ. ലോഡ്ജ് നടത്തുന്ന മുസ്ലിങ്ങളുണ്ട്. ആരെയും ആരും വിമർശിക്കുന്നില്ലല്ലോ. ഇതിപ്പോ ഒരു മതത്തിന്റെ അവരുടെ ആരാധ്യനെ ഇവര് വരയ്ക്കുന്നു, ഒരു കുഴപ്പമില്ല, വരയ്ക്കുന്നു, വിൽക്കുന്നു, ശരി. വെറും ഒരു വര മാത്രമല്ല. അങ്ങനെയാണെങ്കിൽ 140 കിലോമീറ്റർ യാത്ര ചെയ്ത് ഞാൻ അവിടെ പോകേണ്ടതില്ലല്ലോ 30 സെക്കൻഡിന്റെ റീൽസ് എടുക്കാൻ വേണ്ടി. നിങ്ങൾ സാധാരണ ഇടുന്ന ഒരു റീൽസും ഗുരുവായൂർ അമ്പലനടയിൽ നിന്നിടുന്ന റീൽസും തമ്മിൽ വ്യത്യാസമുണ്ട്. ക്ലയൻസിനെ പിടിക്കുക എന്നത് തന്നെയാണ് ലക്ഷ്യം. ഇതൊരു ബിസിനസ് സ്ട്രാറ്റജിയാണ്, ഇതെല്ലാവർക്കും അറിയാം. ഇത് ഹൈന്ദവ വിശ്വാസങ്ങളെ പോലും അവഹേളിക്കുന്ന രൂപത്തിൽ മോളെ, ഇസ്ലാം മതവികാരം വ്രണപ്പെടുന്നതിനേക്കാൾ വേഗത്തിൽ ഹൈന്ദവ മതവികാരം വ്രണപ്പെടുന്നത് നിനക്കറിയാത്തത് കൊണ്ടാണ്. ഇനി നീ അറിയില്ലെന്ന് പറയില്ല. എല്ലാ മതത്തിന്റെ വൈകാരികതകളും ഇങ്ങനെയാണ്, വളരെ പെട്ടെന്ന് വ്രണപ്പെടും. വൈറലാകാൻ വേണ്ടി ഓരോരോ മാർഗങ്ങൾ തേടുന്നു. ഒരു ഹിന്ദു സ്ത്രീ പർദ്ദയും മക്കനെയും ഇട്ടൊന്ന് ഹജ്ജിന് പോയി നോക്കട്ടെ, ഏതെല്ലാം രൂപത്തിലുള്ള എൻക്വയറികൾ ഉണ്ടാകുമെന്നറിയാമോ? എത്ര വ്യാജ രേഖകൾ കെട്ടിച്ചമച്ചാലും ശരി, തല വെട്ടിയെടുത്തവർ താലത്തിൽ വെച്ച് ഘോഷയാത്ര നടത്തും. ഇതിങ്ങനെയാണ് എല്ലാ മതവും. ഇത് ഹിന്ദുക്കൾ പോലും ചെയ്യാത്ത ഒരുപാട് അനാചാരങ്ങൾ അവിടെ പോയിട്ട് ഇവർ ചെയ്യുന്നു. കണ്ണന് കേക്ക് മുറിച്ചു കൊടുക്കുക, കണ്ണൻ തിന്നുന്നതിന് പകരം ഞാൻ തിന്നാ മതി. ഇതെന്താ ഇവരുടെ ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ എന്താ ഇത്ര വലിയ മഹാസംഭവമാണോ? 1, 2, 3 വയസ്സൊന്നുമല്ലല്ലോ, ഇത്രയും വയസ്സായില്ലേ, ശരി നമ്മുടെ സന്തോഷം പങ്കുവയ്ക്കാം. നമുക്കിപ്പൊ ചിക്കൻ ബിരിയാണിയാണ് ഇഷ്ടമെന്ന് പറഞ്ഞ് കണ്ണന്റെ നടയെ കൊണ്ടുപോയിട്ട്, ഗുരുവായൂർ നടയെ കൊണ്ടുപോയിട്ട് ഇവർ ചിക്കൻ ബിരിയാണി വിതരണം ചെയ്യുമോ? ഇതൊക്കെ കുറച്ച് ഓവറാ. അമിതമായാൽ അമൃതും വിഷമെന്ന് പറയാറില്ലേ, അതാണ് ഇവിടെ സംഭവിച്ചത്. പെണ്ണ് പുതിയ കരച്ചിലും ഒക്കെ ആയിട്ട് എത്തിയിട്ടുണ്ട്. കാരണം ആത്മഹത്യാ ഭീഷണി വില പോയില്ല, പലരോടും വന്ന് നിഷ്കളങ്കയാണ് എന്നാകാൻ ശ്രമിച്ചു, വില പോയില്ല. ഇതൊക്കെ അമിത വിനയം ഉള്ളിൽ കിടക്കുന്ന അഹങ്കാരത്തിന്റെ ലക്ഷണമാണെന്നും അമിത വിനയം കാണിക്കുന്നവരെ സൂക്ഷിക്കണമെന്നും നമ്മുടെ ഇത്രയും കാലത്തെ അനുഭവ പരിജ്ഞാനത്തിനിടയിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പോ ഏതാണ്ട് കാര്യം മനസ്സിലായില്ലേ? അവര് പറഞ്ഞപ്പോ ഹിന്ദുക്കൾക്ക് പൊള്ളാനുണ്ടായ കാരണം എന്താ? അവര് തന്നെയാണ് ഇവളെ പൊക്കിക്കൊണ്ട് നടന്നത്, അവര് തന്നെയാണ് ഇപ്പോ തള്ളി താഴെയിട്ടത്. 2 4 ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ, മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പൂ കേറ്റുന്നതും ഭവാൻ. നമ്മൾ പഠിച്ച ഒരു കവിത മാത്രമായിരുന്നു അത്. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? കണ്ണൻ എന്നെ രക്ഷപ്പെടുത്തും, കണ്ണാ എന്തുവായിരുന്നു ഒക്കെ വേണം ആവശ്യത്തിന്. നിങ്ങൾ ഇസ്ലാം മത വിശ്വാസത്തിൽ നിന്നിട്ട് എങ്ങനെയാണ് നിങ്ങൾ ബഹുദൈവത്തെ ആരാധിക്കുന്നത്? നിങ്ങൾ എങ്ങനെയാണ് കണ്ണന്റെ ചിത്രത്തിന് മുമ്പിൽ തൊഴുകൈകളോടുകൂടി നിന്നിട്ട് നമസ്കാരപ്പായയിൽ വന്നിരിക്കുന്നത്? ഈ കാപഢ്യമാണ് ഞാൻ തുറന്നു കാണിക്കാൻ ശ്രമിച്ചത്. അതല്ലാതെ എനിക്കിവരോടൊരു അസൂയയുമില്ല. അങ്ങനെ പറഞ്ഞ് ഇന്നലെ ഒരുപാട് ആളുകൾ വന്നു. എനിക്ക് അസൂയപ്പെടാനും വേണ്ടി ഇവരില്ല, അത്ര മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. കൂടുതൽ പറഞ്ഞാൽ നിങ്ങൾ പറയും അഹങ്കാരമാണെന്ന്. ഇനി അങ്ങനെ വിചാരിച്ചാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്തായാലും താത്ത ഒരാളോട് സംസാരിക്കുന്നുണ്ട്. ബാലമാണി താത്ത ഒരാളോട്, എൻ്റെ ഒരു സുഹൃത്താണ്, ആള് വിളിച്ച് സംസാരിക്കുമ്പോൾ താത്ത നെഞ്ചിലിടിച്ച് നിലവിളിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. താത്തയുടെ ഉദ്ദേശവും ഈ ഓഡിയോ വൈറലാകണമെന്നത് തന്നെയാണ്. ശരി, കേൾക്കാം.
കേറരുതെന്നൊക്കെ പറഞ്ഞ അങ്ങനെ ഭീഷണി എന്തെങ്കിലും ഉണ്ടോ?
ഭീഷണിയായിട്ടൊന്നുമില്ല, ഞാൻ തന്നെ സ്വയം തീരുമാനിച്ചതാണ്. ഈ ഞാൻ പോയിട്ട് കണ്ണന്റെ പേരിൽ ഇങ്ങനെ ഓരോരുത്തർ വീഡിയോ ഇടുകയാണ്. എന്തിനാ എനിക്ക് കണ്ണൻ തന്ന കണ്ണനെ ഞാനായിട്ട് നശിപ്പിക്കുന്നത്?
എന്ന് എത്ര നാൾ മുതലാ കണ്ണനോട് ഇഷ്ടം തോന്നി തുടങ്ങിയത്?
ഞാൻ ഇഷ്ടം തോന്നി തുടങ്ങിയെന്ന് വെച്ചാൽ 2009 തൊട്ടിട്ടാണ്.
അതെന്താ കാരണം അങ്ങനെ പെട്ടെന്ന് ഇഷ്ടം തോന്നാൻ?
ഇഷ്ടം തോന്നാൻ കാരണം എന്ന് വെച്ചാല് ആദ്യം എനിക്ക് വെറുപ്പ് എന്ന് തന്നെ പറയായിരുന്നു. കാരണം വീട്ടിലെ കുഞ്ഞിലെ കണ്ണാന്നായി എന്നെ കളിയാക്കി വിളിക്കാറ്. അപ്പൊ ഈ എന്റെ നാട് എന്ന് വെച്ചാല് മുസ്ലിം മതസ്ഥർ മാത്രമേ ഏറ്റവും കൂടുതലുള്ളൂ, ഹിന്ദു മതസ്ഥർ കുറവാണ്.
ആ.
അപ്പോ ഈ
കണ്ണനെ വെറുത്തത് എപ്പോഴാണെന്നറിയാമോ? കണ്ണൻ ഒരു വരുമാന മാർഗവുമായിരുന്നില്ല അന്ന്. അന്ന് കണ്ണൻ പണത്തിന്റെ രൂപത്തിൽ നമ്മുടെ അടുത്തേക്ക് വന്നിരുന്നില്ല. അന്ന് അന്യമതസ്ഥരുടെ വെറും വിശ്വാസം മാത്രമായിരുന്നു കണ്ണൻ ഇവർക്ക്. പിന്നീട് ഇവരുടെ അരികിലേക്ക് വന്നത് കോടികളായിട്ടാണ്. ഇങ്ങനെ പണം വന്നിറങ്ങാൻ തുടങ്ങുമ്പോൾ ആരാണ് സ്നേഹിക്കാത്തത്? ഇപ്പൊ നമ്മൾ യൂട്യൂബ് വീഡിയോ ചെയ്യുന്നു. എത്ര തിരക്കുണ്ടെങ്കിലും ഓടി ഓടി വന്ന് വീഡിയോ ചെയ്യാൻ എന്താണ് കാരണം? വരുമാന മാർഗം, ഇൻകം സോഴ്സ്. ആരെ എന്ത് പറഞ്ഞിട്ടാണെങ്കിലും സാറില്ല, ഓരോ ഇൻസിഡന്റ് നടക്കുമ്പോൾ ഓടി വന്ന ആൾക്കാർ വാർത്ത ചെയ്യുന്നത് എന്താണ് കാരണം? വരുമാനം. ഒരാൾ മരണാസന്നയായി കിടക്കുന്ന സമയത്തും അവരെ വെള്ളം കൊടുക്കാനോ രക്ഷപ്പെടുത്താനോ അല്ല ശ്രമിക്കുക. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? വരുമാനം. എല്ലാവർക്കും ഇത് തന്നെയാണ് ലക്ഷ്യം. പിന്നീട് കണ്ണന്റെ ചിത്രം വരച്ചപ്പോൾ ഇവർക്കൊരുപാട് പേരും പ്രശസ്തിയും വന്നു. അപ്പോൾ ഇവർക്ക് കുറച്ചൊരു അഹങ്കാരവും കൂടെ കൂടി. അങ്ങനെ ഹൈന്ദവരെ വെല്ലുവിളിക്കുന്ന രൂപത്തിലേക്ക്, നിങ്ങൾക്ക് പറ്റുമോ സ്ത്രീകളെ നരേന്ദ്രമോദിയുടെ അടുത്ത് നിൽക്കാൻ? നരേന്ദ്രമോദിക്ക് കൈ കൊടുക്കാൻ, കെട്ടിപ്പിടിക്കാൻ, ഒരു ചിത്രം കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? നിങ്ങൾക്ക് പറ്റുമോ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ വിയർപ്പ് മണപ്പിച്ചിങ്ങനെ പിന്നാലെ നടക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? എനിക്കത് പറ്റും. ഇങ്ങനെ ഇവരുടെ ഒരു തരം വെല്ലുവിളിയായിരുന്നു. ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്നു, പൂവെടുക്കുന്നു, തലയിൽ വെക്കുന്നു, നടക്കുന്നു, റീൽസ് എടുക്കുന്നു, കേക്ക് മുറിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു. എന്തുവാ ഇതൊക്കെ? ഇസ്ലാം മത വിശ്വാസപ്രകാരം ഒരു അന്യപുരുഷന്റെ കൂടി ഇങ്ങനെ നടക്കുക, കെട്ടിയോൻ അനുവദിച്ചാലും ശരി അനുവദിച്ചില്ലെങ്കിലും ശരി, അതിനിപ്പോ ഒരു പേഴ്സണൽ വിഷയമാണ്, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഓക്കെ,
കണ്ണാന്നുള്ള വിളി എനിക്ക് കളിയാക്കി വിളിക്കുന്നത് കൊണ്ട് ഭയങ്കര ദേഷ്യവും വെറുപ്പുമായിരുന്നു. അങ്ങനെ വിവാഹത്തിന് ശേഷമാണ് ഭർത്താവിന്റെ സുഹൃത്തിന്റെ വീട്ടിൽ പോയപ്പോഴാണ് ആദ്യമായിട്ട് കണ്ണനെ കാണുന്നത്. ഹസ്ബൻഡ് അവിടുന്ന് കണ്ണാന്ന് വിളിച്ചപ്പോ ഞാൻ ദേഷ്യപ്പെട്ടപ്പോ എന്നോട് പറഞ്ഞു, നിന്നെയല്ല ശരിക്കുള്ള കണ്ണനെയാ വിളിച്ചതെന്ന് പറഞ്ഞു. അപ്പൊ ഇത് കണ്ടു നോക്കുമ്പോ ഒരു ചെറിയൊരു വാവ. അപ്പൊ ആ കണ്ടപ്പം വലിയ ഇഷ്ടം തോന്നി. കാരണം ഇത്രയും കാലം ഈ ഒരു ചെറിയൊരു വാവനെ വിളിച്ചിട്ടല്ലേ എന്നെ കളിയാക്കി എന്നുള്ള ഒരു കുറ്റബോധമോ സ്നേഹമോ എന്തൊക്കെയോ തോന്നി തുടങ്ങി. അങ്ങനെയാണ് പിന്നീട് കണ്ണനെ നോട്ട് ചെയ്യാൻ തുടങ്ങിയത് ഞാൻ.
ഹിന്ദുക്കളെ വീഴ്ത്താൻ ശ്രമിക്കുന്നതിന്റെ ആദ്യ പടിയാണിത്.
ഇപ്പൊ ഈ സാഹചര്യത്തിൽ ഒരുപാട് പേര് വിമർശനമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്, കേക്ക് മുറിച്ചെന്നൊക്കെ പറഞ്ഞ്.
ഉം ഉം
അപ്പൊ ഒരുപാട്
നിങ്ങൾ ശരിക്കും കാശ്
പേര് വിമർശനമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്, കേക്ക് മുറിച്ചെന്നൊക്കെ പറഞ്ഞ്.
ഉം ഉം.
അപ്പൊ പേടിച്ചു പോയോ ശരിക്കും?
പേടിച്ചു പോയിട്ടല്ല, ഞാൻ കേക്ക് കട്ട് ചെയ്തതെന്ന് വെച്ചാല് മിക്ക ആൾക്കാർക്കും അറിയാം, നമ്മൾ സങ്കടം വരുമ്പോഴായിരിക്കും ഏതൊരു മനുഷ്യനും ഏറ്റവും കൂടുതൽ അമ്പലത്തിൽ പോവാറ്. എന്റെ ഒരു അറിവ് വെച്ചിട്ടോ, എനിക്കറിയില്ല എത്രത്തോളം ഇതിൽ സത്യം ഉണ്ടെന്നുള്ളത്. പക്ഷെ എന്നെ സംബന്ധിച്ചെന്ന് വെച്ചാൽ എനിക്ക് സങ്കടം വന്നാലും സന്തോഷം വന്നാലും ഞാൻ കണ്ണന്റെ മുമ്പ് പോകും. കാരണം എന്നെ ഞാനാക്കിയല്ലേ ഇപ്പൊ താങ്കൾ
ഇവരെങ്ങനെ ഒരു വിശ്വാസിയാകുക? ഇവരെങ്ങനെയാ നമസ്കരിക്കുക? ഇവരെങ്ങനെയാ അള്ളാഹുവിൽ വിശ്വസിക്കുക? ഇയ്യാക നഅ്ബുദു ഇയ്യാക നസ്തഈൻ, അല്ലാഹുവേ നിന്നെ മാത്രമേ ഞാൻ ആരാധിക്കൂ, നിന്നോട് മാത്രമേ സഹായം തേടൂ. നമുക്ക് എന്ത് സങ്കടം വന്നാലും സന്തോഷം വന്നാലും നമ്മൾ അള്ളാഹുവിനോട് മാത്രമാണ് സഹായം തേടേണ്ടതും അർപ്പിക്കേണ്ടതും എന്ന് ഇസ്ലാം പഠിപ്പിക്കുമ്പോൾ ഒന്നുകിൽ ഇവർ സമർത്ഥമായി ഇസ്ലാം മതവിശ്വാസികളെ കബളിപ്പിക്കുന്നു, പറ്റിക്കുന്നു. മുസ്ലിമാണ് എന്ന ഐഡന്റിറ്റി ഉപയോഗിച്ചാൽ മാത്രമേ ആ ഐഡന്റിറ്റിയിൽ ഇവർക്കിത് വിറ്റഴിക്കാൻ പറ്റൂ. ഇവർക്കിതൊരു വിൽപ്പന ചരക്കു മാത്രമാണ്.
എന്നെ ജസ്ന എന്ന് പറയുമ്പോൾ അറിയപ്പെടുന്ന ഒരു രീതിയിലേക്ക് ആക്കി മാറ്റിയത് കണ്ണനാണ്. അപ്പൊ എന്റെ ജന്മദിനം അത് ഞാൻ ഒരിക്കലും അങ്ങനെ ആഘോഷിക്കാറില്ല. എന്റെ ഇൻസ്റ്റ പേജൊക്കെ എടുത്ത് നോക്കിയാൽ കാണാം ഞാൻ ആഘോഷിച്ചതായിട്ട് ഇതേവരെ ഇട്ടിട്ടില്ല. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ ലോകമൊന്നായിട്ട് അറിയപ്പെടുന്ന ഒരു ചിത്രകാരിയാക്കി മാറ്റിയത് കണ്ണൻ കാരനാണ്. അപ്പൊ കണ്ണന്റെ മുമ്പിൽ വെച്ചിട്ട് ഒരു സന്തോഷം, ഒരു മധുരം കഴിക്കാമെന്നുള്ള രീതിയിൽ മുട്ട ഉപയോഗിക്കാത്ത കേക്കുമായിട്ട് കഴിഞ്ഞ ജൂൺ 15-ാം തീയതിയാണ് ഞാൻ ഗുരുവായൂർ പോകുന്നത്. അത് ജൂൺ 15-ന്റെ വീഡിയോ ആണ്. വിശ്വാസമില്ലാത്തവർക്ക് എന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എടുത്ത് നോക്കിയാൽ കാണാം, അതിലൊക്കെ ഉണ്ടത്. ജൂൺ 15-നാണ് ഞാനത് പോസ്റ്റ് ചെയ്തത്. അപ്പൊ അതിന്റെ പേരിൽ അങ്ങനെയാണ് ഞാൻ പോസ്റ്റ് ചെയ്തത്. അപ്പൊ അത് മുട്ട ഉപയോഗിച്ച കേക്കാണെന്നും ശ്രീകൃഷ്ണ ജയന്തിക്ക് മുറിച്ചതാണെന്നും പറഞ്ഞിട്ടാണ് ഓരോരുത്തർ അത് പോസ്റ്റ് ചെയ്യൽ തുടങ്ങിയത്. പക്ഷേ യഥാർത്ഥത്തിലുള്ള സത്യാവസ്ഥ ഞാൻ പറഞ്ഞു. കാരണം അവർക്ക് വേണ്ട, ഇപ്പോഴത്തെ കാലത്ത്
ഏതെങ്കിലും ഹിന്ദു സ്ത്രീകൾ, അവരുടെ കുട്ടികൾ, അവരൊക്കെ എന്താ ചെയ്യുക? ജന്മദിനം വന്നാൽ അവർ പോകും, പ്രാർത്ഥിക്കും, അവരെന്തെങ്കിലും ചെയ്യണമെങ്കിൽ ചെയ്യും, ദാനധർമ്മങ്ങൾ ചെയ്യും, പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കണമെങ്കിൽ കൊടുക്കും, അവരവരുടെ പാട്ടിന് വരും. അവരാരെങ്കിലും ഈ പ്രഹസനം കാണിച്ചിട്ടുണ്ടോ? ഇത് തട്ടവുമിട്ട് അതിനകത്ത് കയറി ചെന്ന് ഞാനൊരു മുസ്ലിം സ്ത്രീയാണ് എന്ന ഐഡന്റിറ്റിയും വെളിപ്പെടുത്തി ചെല്ലുന്നത് ഒരു തരം വെല്ലുവിളിയാണ്. മുസ്ലിങ്ങളെ പ്രകോപിപ്പിക്കുന്ന അതേപോലെ തന്നെ ഹൈന്ദവരെയും പ്രകോപിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇതാണ് കലാപശ്രമം എന്ന് നമ്മൾ പറഞ്ഞത്.
ഷോപ്പിലേക്ക് പോലും പോകണ്ട, ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ പോരെ മുട്ട ഉപയോഗിക്കാത്ത കേക്ക് ഇപ്പൊ ഷോപ്പിൽ അവൈലബിൾ ആണോ എന്നുള്ളത്. അപ്പൊ പിന്നെ അവർ പറഞ്ഞു കേക്ക് കട്ട് ചെയ്തു. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, കണ്ണന് ഏറ്റവും ഇഷ്ടം മധുരല്ലേ എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ കേട്ടത് മുഴുവനോ ഈ പറഞ്ഞ യൂട്യൂബ് കഥകളും കാണുന്ന ഫോട്ടോസും കാര്യങ്ങളൊക്കെ കണ്ണൻ ലഡു എടുത്ത് കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ കണ്ണന് വെണ്ണക്ക് മധുരല്ല എന്നുള്ളത് എനിക്കറിയാം. അതുപോലെ കണ്ണന്റെ ഈ നടയിൽ ഭണ്ഡാരത്തിന്റെ മുകളിൽ ഒരുപാട് ആൾക്കാർ മിഠായി കൊണ്ട് വെക്കുന്നത് ഞാൻ കണ്ടിട്ട്, ഡയറി മിൽക്ക് കണ്ടിട്ട്, കുറേ സംഭവങ്ങൾ കണ്ടിട്ട്. അതേപോലെ എന്റെ ഒരു സന്തോഷം കണ്ണന് കാണിച്ചു കൊടുക്കാൻ ഒരു മധുരം കട്ട് ചെയ്തതാണ് ഞാൻ അവിടെ. എല്ലാവരും ചെയ്യുമ്പോൾ അത് നടക്ക് പുറത്ത് വെച്ച് വീഡിയോയിൽ വ്യക്തമായിട്ട് ഞാൻ പറയുന്നുണ്ട്, പുറത്ത് ഞാൻ കാണിക്കുന്നുണ്ട്, പുറത്ത് വെച്ചിട്ടാണ് ഞാനത് കട്ട് ചെയ്തത്.
ഇത് കണ്ണൻ എന്ന് പറഞ്ഞാൽ ശരിക്കൊരു കൊച്ചുകുട്ടിയാണ്. അപ്പൊ അതിനെ കണ്ണനെ സ്നേഹിക്കാനും ആരാധിക്കാനും ഇവിടെ ജാതി മത വ്യത്യാസം ഒന്നുമില്ലാതെ എല്ലാവർക്കും അവകാശമുണ്ട്.
ഇല്ല എന്നായിരുന്നു ഇതുവരെ ഞാൻ വിശ്വസിച്ചത്. വെറുതെ പറയാം നിങ്ങൾ, ഇല്ലാന്നാണ് ഞാൻ ഇന്ന് വരെ ഞാൻ വിശ്വസിച്ചൊരു കാര്യമുണ്ട്.
അവകാശമുണ്ട്.
കണ്ണന വിശ്വാസമുള്ള ആർക്ക് വേണമെങ്കിലും കണ്ണനെ ബഹുമാനിക്കുക, ആരാധിക്കുക, വിശ്വസിക്കുക, പ്രാർത്ഥിക്കാം എന്ന് വിശ്വസിച്ചു. പിന്നെ എന്തുകൊണ്ട് എന്നെ എല്ലാവരും കുരിശിൽ
അവിടെയാണ് പോയിന്റ്. നീ തട്ടമിട്ട് മുസ്ലിങ്ങളാണ്, ഞാനൊരു മുസ്ലിമാണ് എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്ന കാപഢ്യമാണ് മറനീക്കി പുറത്തു വരുന്നത്. കണ്ണനെ വിശ്വസിക്കുന്നതിനോ ആരാധിക്കുന്നതിനോ ഇക്കാലം അത്രയും ഇതുവരെ ഇതുപോലെ ഒരു വിഷയം വൈറലായിട്ടില്ലല്ലോ സുഹൃത്തെ, ഉണ്ടോ? ആരെല്ലാം പോകുന്നു, ഇവരൊക്കെ പോയിട്ട് ഇവരുടെ കാര്യങ്ങൾ കഴിച്ച് തിരിച്ചു വരുന്നു. നിങ്ങൾ അവിടെയൊക്കെ ബിസിനസ്സും പോപ്പുലാരിറ്റിയും വൈറലാകാനുള്ള സാഹചര്യങ്ങളും തേടി നടന്നു. അതുകൊണ്ടാണ് നിങ്ങൾ വിമർശിക്കപ്പെടുന്നത് കൂടുതൽ.
കയറ്റുന്നു? ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? ഞാൻ ഈ പറയുന്ന ഭക്തരാരെങ്കിലും കയറ്റുന്നു? ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? ഞാൻ ഈ പറയുന്ന ഭക്തരാരെങ്കിലും ഒരു ദിവസത്തിൽ പകുതി മുക്കാൽ സമയവും കണ്ണന്റെ അടുത്ത് സമയം ചെലവഴിച്ചിട്ടുണ്ടോ? ഞാൻ ചെലവഴിക്കുന്നുണ്ട്. ഞാൻ ഒരു ദിവസം എന്റെ ജീവിതത്തിന്റെ ഒരു ദിവസത്തിൽ പകുതി മുക്കാൽ
ഭക്തി കൊണ്ടാണോ ജസ്ന നീ ഒരു ദിവസത്തിന്റെ മുഴുവൻ സമയവും കണ്ണന്റെ കൂടെ ചെലവഴിക്കുന്നത്? പണം കായ്ക്കുന്ന മരമാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ? ഇവരെ വീണ്ടും ഹിന്ദുക്കളെ വെല്ലുവിളിക്കുകയും അവരെ പ്രകോപിപ്പിക്കുകയും അവരെ ഇവളെ വിമർശിക്കാനുള്ള ഓരോരോ പഴുതുകൾ ഇവൾ ഇട്ടുകൊടുക്കുകയും ചെയ്യുവാണ്. എത്ര ഹിന്ദുക്കൾ കണ്ണനോടൊപ്പം ജീവിതത്തിന്റെ മുക്കാൽ ഭാഗം സമയവും ചെലവഴിക്കുന്നുണ്ട് എന്നാ ചോദ്യം. മോക്ഷത്തിന് വേണ്ടിയാണോ? കണ്ണനോടുള്ള പ്രേമം കൊണ്ടോ ഇഷ്ടം കൊണ്ടോ ആരാധന കൊണ്ടോ വിശ്വാസം കൊണ്ടോ ആണോ? പണമുണ്ടാക്കാനുള്ള വരുമാന മാർഗമല്ലേ? ഞാൻ എൻ്റെ ജീവിതത്തിന്റെ നല്ലൊരു ഭാഗം ദാ യൂട്യൂബിന് വേണ്ടിയാ ചെലവഴിക്കുന്നത്, വീഡിയോ ചെയ്യുന്നതിന് വേണ്ടി, ലൈവുകൾ ചെയ്യുന്നതിന് വേണ്ടി, മോക്ഷത്തിന് വേണ്ടിയല്ല. ഓരോ തൊഴിൽ ചെയ്യുന്ന ആളുകളും, ഒരു നേഴ്സ് നൈറ്റ് ഡ്യൂട്ടി അടക്കം ചെയ്യുന്നത് എന്തിനാ? അവർക്കതൊരു ഉപജീവന മാർഗമാണ്. പോലീസുകാർ എത്രയോ നൈറ്റ് ഡ്യൂട്ടി, ഒന്നും വേണ്ട, റോഡ് ദാ വികസിക്കുന്നു. എത്ര ആളുകളാണ് അന്യസംസ്ഥാന തൊഴിലാളികൾ അടക്കം നേരം വെളുക്കുവോളം നിന്ന് അധ്വാനിക്കുന്നത്. എന്തിനാ? മോക്ഷത്തിനു വേണ്ടിയല്ല, സമൂഹത്തെ സേവിക്കുന്നതിന് വേണ്ടിയോ സഹജീവികൾക്ക് എന്തെങ്കിലും ഔദാര്യം ചെയ്യുന്നതിന് വേണ്ടിയോ അല്ല, പണമുണ്ടാക്കാനാ.
നിങ്ങൾ
അവകാശമുണ്ട്.
ഞാൻ ഇന്ന് വരെ ഞാൻ വിശ്വസിച്ചൊരു കാര്യമുണ്ട്. കണ്ണന വിശ്വാസമുള്ള ആർക്ക് വേണമെങ്കിലും കണ്ണനെ ബഹുമാനിക്കുക, ആരാധിക്കുക, വിശ്വസിക്കുക, പ്രാർത്ഥിക്കാം എന്ന് വിശ്വസിച്ചു. പിന്നെ എന്തുകൊണ്ട് എന്നെ എല്ലാവരും കുരിശിൽ കയറ്റുന്നു? ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? ഞാൻ ഈ പറയുന്ന ഭക്തരാരെങ്കിലും ഒരു ദിവസത്തിൽ പകുതി മുക്കാൽ സമയവും കണ്ണന്റെ അടുത്ത് സമയം ചെലവഴിച്ചിട്ടുണ്ടോ? ഞാൻ ചെലവഴിക്കുന്നുണ്ട്. ഞാൻ ഒരു ദിവസം എന്റെ ജീവിതത്തിന്റെ ഒരു ദിവസത്തിൽ പകുതി മുക്കാൽ സമയവും ഞാൻ ചിത്രം വരച്ചോണ്ടിരിക്കലാണ്. വേറൊരു ചിത്രമല്ല, കണ്ണനെ വരച്ചോണ്ടിരിക്കലാണ്. അങ്ങനെ തന്നെയാണ് ഞാൻ കപട ഭക്തയാണെന്ന് പറയുന്നത്.
കണ്ണനോടുള്ള വിശ്വാസം കൊണ്ടല്ലല്ലോ. ഓരോരുത്തരും പടത്തിനു വേണ്ടിയിട്ട് ഓർഡർ തരും. 75,000 രൂപ മുതലാണ് ഇവരുടെ ചിത്രത്തിന്റെ തുടക്കം. ആദ്യം 4,000 രൂപയായിരുന്നു. ഇന്നിപ്പോ അവർ ഇന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, 75,000 രൂപയുടെ ചിത്രം. ആ 75,000 രൂപയുടെ ചിത്രം വരയ്ക്കുമ്പോ ഇവർക്ക് എത്ര രൂപയാ അവരുടെ പോക്കറ്റിലേക്ക് വരുന്നത്? ഇവര് 2 ദിവസമോ 3 ദിവസം, ഇതൊക്കെ കള്ളങ്ങളാണെന്ന് നമുക്കറിയാം. നമ്മളാ കണക്കൊക്കെ കൂട്ടിയും കിഴിച്ച് നോക്കിയതാ. ഒരു ചിത്രം വരയ്ക്കാൻ 4 ദിവസം വേണം, 3 ദിവസം വേണമെന്നൊക്കെ പറഞ്ഞ ഇവര് 100 ചിത്രം 40 ദിവസം കൊണ്ട് വരച്ച ചരിത്രമൊക്കെ നമുക്കറിയാം. നമ്മളെ കൊണ്ട് ഇതൊന്നും പറയിപ്പിക്കണ്ട. അപ്പൊ ഈ പറയുന്നതെല്ലാം കോൺഫ്ലിക്റ്റുകളാണ്, എല്ലാം പരസ്പര വൈരുദ്ധ്യങ്ങളാണ് ഇവര് പറയുന്നത്. നുണ പറയുന്നവനാണെങ്കിൽ ഓർമ്മശക്തി ഉള്ളവനാകണമെന്ന് പറഞ്ഞില്ലേ? എന്ത് യാഥാർത്ഥ്യമാണത്? അപ്പൊ ജീവിതത്തിന്റെ മുക്കാൽ ഭാഗ സമയവും ഞാൻ കണ്ണനോടൊപ്പം ചെലവഴിക്കുന്നത് കൊണ്ട് നിങ്ങളൊക്കെ എന്നെ അങ്ങ് തൊഴുതു നിന്നോ? ഇതല്ലേ ഇവരീ പറയുന്നത്? ഹിന്ദുക്കൾക്ക് കണ്ണനെ ആരാധിക്കാൻ ഒരു അവസരമുണ്ടാക്കി ഞാനായിട്ട് തന്നത് കൊണ്ട് നിങ്ങൾ എന്നെ നോക്കി തൊഴുതു നിന്നോ?
നിങ്ങൾക്ക് നിലവിളക്ക് കൊളുത്താൻ ഒരു അവസരം ഞാനായിട്ടുണ്ടാക്കി തന്നില്ലേ? ഇതൊക്കെ ഒരു തരം വെല്ലുവിളിയാണ് ഈ സമൂഹത്തിൽ ഉയർത്തുന്നത്.
അതൊന്നും കേൾക്കാനുള്ള ശേഷിയില്ലാത്തതുകൊണ്ട് ഗുരുവായൂരേക്ക് ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞത്.
അവിടെ.
ഓ, ഇവരുടെ ഈ കള്ളക്കരച്ചിലും ആത്മഹത്യാ ഭീഷണിയും ഈ അമിത വിനയവും നിഷ്കളങ്കത ചമയലും ഒക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ആദ്യമൊക്കെ ബൈജു ഒക്കെ വിമർശിക്കുമ്പോ ഞാൻ ബൈജുവിനോട് പലവട്ടം ചോദിച്ചു, പോട്ടറാ ആ സ്ത്രീ എന്തിനാടാ ഇങ്ങനെ നമ്മളെ പിന്നാലെ നടന്ന് ഉപദ്രവിക്കുന്നത്? അതുവരെ ഞാൻ ഇവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരുന്ന ആളാണ്. ആത്മഹത്യാ ഭീഷണി മുഴക്കി പാരാസിറ്റാമോളിന്റെ ഗുളിക കഴിച്ച് ശേഷം അവർ ജീവിതത്തിലേക്ക് വന്നിട്ടിട്ട വീഡിയോ അടക്കം ഞാൻ റിവ്യൂ ചെയ്തിട്ടുണ്ട്. ഒരു സ്ത്രീയല്ലേ, അവരൊരു ഉപജീവന മാർഗം കണ്ടെത്തിക്കോട്ടെ. പിന്നീടാണ് ഇവർക്കിതിന്റെ പിന്നിൽ എന്തൊക്കെയോ ലക്ഷ്യങ്ങളുണ്ടെന്ന് മനസ്സിലായത്. ഇപ്പൊ ഞാൻ 13 മക്കളിൽ ലാസ്റ്റുള്ള സന്തതിയാണ്. എൻ്റെ ഒറ്റ സഹോദരങ്ങൾ ഞാനുമായിട്ട് സഹകരിക്കാറില്ല. എന്താ കാരണം? എൻ്റെ 92 വയസ്സായ ഉമ്മയെ തിരുവനന്തപുരം ജില്ലയിലെ പാളയം ജമാഅത്തിൽ നിന്ന്, മഹലിൽ നിന്ന് പുറത്താക്കിയതാ. ഉമ്മ മതം വിട്ടത് കൊണ്ടല്ല, മതം വിട്ട എന്റെ കൂടെ മകളുടെ കൂടെ നിൽക്കുന്നു എന്ന കാരണത്താൽ. എൻ്റെ സഹോദരങ്ങളുടെ മക്കൾ ഞാൻ എടുത്തു കൊണ്ട് നടന്ന് വളർത്തിയ മക്കളാ. അവരെ പഠിപ്പിക്കുന്നതിന് വേണ്ടി എൻ്റെ ഏറിയ അധ്വാനവും ചെലവാക്കി ഞാൻ അവരെ പഠിപ്പിച്ചു വലുതാക്കിയതാ. അവരിടുന്ന വസ്ത്രങ്ങൾ സഹിതം ഞാനാണ് അവർക്ക് സെലക്ട് ചെയ്ത് വാങ്ങിച്ചു കൊടുത്തുകൊണ്ടിരുന്നത്. അവരെ കാണാതെ ഇരിക്കാൻ പറ്റാതെ അവരത്രയ്ക്ക് എന്നെ സ്നേഹിച്ചു കൊണ്ട് നടന്നതാ. അവരെ ഞാനും അതുപോലെ. ആ മക്കളൊന്നും ഇന്നൊരു വാക്കുപോലും എന്നെ വിളിക്കാറില്ല. അവരുടെ കല്യാണങ്ങളായി, പ്രസവങ്ങളായി, അങ്ങനെ ഒരുപാട് കാര്യങ്ങളായി. പരീക്ഷയിൽ ഉന്നത വിജയം നേടി 10ാം ക്ലാസ്സിലും പ്ലസ് ടുവിനുമൊക്കെ ഫുൾ A+ വാങ്ങിയ കുട്ടി, 95% മാർക്ക് വാങ്ങി വിജയിച്ച എൻ്റെ സഹോദരന്റെ മകൻ PG student. ഇവരാരും എന്നെ കോണ്ടാക്ട് ചെയ്യാറില്ല. എന്താണ് കാരണം? ഞാൻ അവരെ എന്തെങ്കിലും ചെയ്തത് കൊണ്ടല്ല, അവരിഷ്ടപ്പെടുന്ന മതത്തെ വിമർശിച്ചു. ഈ മതം ഇങ്ങനെയാ, ഇത്രമാത്രം അസഹിഷ്ണുതയുള്ള ഒരു മതം വേറെയില്ല. പക്ഷെ ഇവരോട് ആർക്കും അസഹിഷ്ണുതയില്ല. ഇവര് ഗുരുവായൂർ പോകുന്നു, കണ്ണനെ ആരാധിക്കുന്നു, ഇതെല്ലാം ചെയ്യുന്നു, ആർക്കും ഒരു പ്രശ്നവുമില്ല. എന്താണ് കാരണം? ഇതിൻ്റെയൊക്കെ പിന്നിലാണ് ഇവരെ ഇതിന് പിന്നിൽ നിന്ന് നയിക്കുന്ന ഏതോ സംഘടിത രൂപമുണ്ട് എന്ന് നമ്മളടക്കം ഒരു പഠിപ്പ ശ്രീലാപിള്ള പറഞ്ഞു, അവർക്കതിന്റെ തെളിവുകളുണ്ട് എന്ന് പറഞ്ഞു. ഇത് പറയാനുള്ള കാരണം ഇതാണ്, ഇവരോട് ആർക്കും എതിർപ്പില്ല. ശ്രീലാപിള്ള ചോദിച്ച നൂറുകണക്കിന് ചോദ്യങ്ങളിൽ ഒന്നിന് പോലും ഇവർക്ക് ഉത്തരമുണ്ടായിരുന്നില്ല. ഇവരാകെ പറഞ്ഞതെന്താ? ആ, എന്റെ പിന്നില് ആരുമില്ല, എനിക്കാകെ എൻ്റെ മക്കൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇവർക്ക് ഭർത്താവില്ലേ? ഇവരുടെ മാതാപിതാക്കളില്ലേ? നമ്മൾ എന്ത് പറയുമ്പോഴും എൻ്റെ കുടുംബം, എൻ്റെ ഭർത്താവും എൻ്റെ മക്കളും, എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും എൻ്റെ മാതാപിതാക്കളും അടങ്ങുന്നതാണ് എൻ്റെ കുടുംബം എന്നല്ലേ പറയാറ്. എല്ലാം ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്, പരസ്പര വൈരുദ്ധ്യങ്ങളുണ്ട് ഇവർ പറയുന്നതിൽ. അപ്പോൾ കള്ളക്കരച്ചിലും കൊഞ്ചിക്കുഴച്ചിലും ഒക്കെയായി വീണ്ടും നമ്മുടെ ബാലമാണി താത്ത ഇറങ്ങിയിരിക്കുന്നത് വീണ്ടും ആരെയൊക്കെയോ വലയിൽ വീഴ്ത്താനാണ്. ജാഗ്രത. നന്ദി.